പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Kerala Forest Development Corporation Thrissur division office Vadakkanchery block പഞ്ചായത്തിന്റെ പഴയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓഫീസിന്റെ പ്രവർത്തന ഉദ്ഘാടനം Vadakkanchery block panchayat president K V Nafeesa നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലാണ് വനവികസന കോർപ്പറേഷൻ കെ എഫ് ഡി സി നിലവിൽ വരുന്നത്. ഇതിനുശേഷം തൃശൂർ ഡിവിഷൻ ഓഫീസ് വിവിധ വാടക കെട്ടിടങ്ങളിലായിരുന്നു പ്രവർത്തിച്ചു വന്നിരുന്നത്. നിരവധി ഗവൺമെന്റ് ഓഫീസുകളെ സമീപിച്ചിരുന്നെങ്കിലും പല കാരണങ്ങളാൽ കെട്ടിടം അനുവദിച്ചു കിട്ടിയിരുന്നില്ല. ഒടുവിലാണ് Vadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെ പഴയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുവാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗീകാരം നൽകുന്നത്. കെട്ടിടത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ പതിനൊന്നരയോടെ Vadakkanchery block panchayat president K V Nafeesa നിർവഹിച്ചു.
ഞങ്ങൾ ഒരു ജനാധിപത്യ സ്ഥാപനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിങ്ങൾക്കറിയാം. അപ്പം ഇവിടെയാണെങ്കിൽ ഞങ്ങൾ ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വിട്ടുകിട്ടിയ എല്ലാ സ്ഥാപനങ്ങളും ഇങ്ങോട്ട് കൊണ്ടുവരികയുണ്ടായി. നമ്മുടെ രാധാകൃഷ്ണ മിനിസ്റ്ററാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അപ്പം അന്ന് അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെല്ലാം ഒരേ സ്ഥാപനത്തിൽ ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത് ആളുകൾക്ക്, ജനങ്ങൾക്ക് അവർക്ക് ഒരാവശ്യത്തിന് വരുമ്പോൾ അത് വളരെ ഗുണകരമായിരിക്കുമെന്നുള്ള ഒരു വാക്ക് അദ്ദേഹം ഉപയോഗിക്കുകയുണ്ടായി.
Vadakkanchery block panchayat vice president C V Sunilkumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K F D C Thrissur divisional manager T K Radhakrishnan, block panchayat secretary K A Ansar Ahmed, A X C Aji Francis, ശിശുവികസന officer Lekha, block member Biju Krishnan, K F D C manager Suneer Y തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. K F D C Thrissur division ഓഫീസിന് കീഴിൽ വനവിഭവങ്ങൾ വിൽക്കുവാൻ എക്കോ ഷോപ്പും ഉടൻ പ്രവർത്തനമാരംഭിക്കും. Vadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ക്യാന്റീൻ കെട്ടിടത്തിന് മുകളിലുള്ള നിലയിലാണ് എക്കോ ഷോപ്പിന്റെ പ്രവർത്തനം തുടങ്ങുക. ഇതിന്റെ നടപടികൾ പുരോഗമിക്കുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. V C V news, Vadakkanchery.